ശരി ലോണ്ടാരി എന്താ വന്ന കൈമടക്ക് കൊടുത്താ ആ കൈമടക്ക് കൊടുത്താലും കാര്യം നടക്കുമല്ലേ കൈമടക്കുന്നതിന് മുമ്പ് ഹരീഷ്ണുമായിട്ടൊന്ന് ആലോചിക്കണം ഞങ്ങളെ പോലെ അച്ഛൻ എഴുത്തുപായനെ അറിഞ്ഞുകൂടാത്തോണ്ട് ആ പരമിശവും പറഞ്ഞു പറ്റിക്കും കൊല്ല ഇരുപതായ ആ പാവം എന്റെ കൂടെ ഈ ഇരുപത് കൊല്ലം കൊണ്ട് ആ പാവം വീട് കണ്ടെണ്ണം വെച്ചു അതച്ചൻ അറിഞ്ഞോ അങ്ങേരങ്ങനെ ഉയർച്ചയുടെ പടികൾ കയറിക്കോണ്ടിരിക്കുക ഭാഗ്യമല്ല എന്ന് പറയാ അച്ഛാ ബ്ലോക്കിൽ കുറെ പുതിയ പയറുവിത്ത് വന്നിട്ട് ഒന്ന് കേട്ടു നമുക്കൊരേ വാങ്ങി മേലെ പറഞ്ഞ് വീശിക്കോ ഇന്നലെ ഒരുപാട് തേങ്ങ കളവ് പോയി അല്ലെങ്കിൽ തന്നെ തേങ്ങയുടെ വരെ താഴോട്ട അതിനിടെ ഉള്ളവും കൂടെ കള്ളന്മാരും കൊണ്ടുപോയാലോ കക്കുന്നവനെ അള്ളു വെച്ച് പിടിക്ക് എന്നിട്ട് കാലു തല്ലി ഓടിക്കേ പരിഹാരം ഉണ്ടാവും കാലു തല്ലി ഓടിക്ക മച്ചമ്പിയാരാ മൈസർ കേട്ടോ അവന്മാർ തെങ്ങിന്റെ സ്ഥലം ഇട്ടു പെട്ടട്രാ ഇന്ന് രാത്രി കാവൽ നിൽക്ക് ഞാനും വരാം നടവാടടുത്ത് തെങ്ങിന്റെ മടലെ കുത്തിവെച്ച് രക്ഷയിലാഴ്ച വെട്ടിക്കോ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം വേണ്ട വച്ചമ്പി വേണ്ട അതിൽ കിടന്ന് കളിച്ചാലോ തീക്കളിയാകും താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ അല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാലേ ഉള്ള ആണത്തും പോവും താനെ കണ്ട മൃഗം അമ്മേ എന്താമ്മ വെന്തോ വേഗുമ്പോഴേ മണിയടിക്കോക്കുന്നുണ്ടല്ലേ പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത് ഇത്ര വേഗം ചോറായോ എന്നിട്ട് വയ്യ എല്ലാം കൂടെ വിട്ട് വിഴിഞ്ഞേക്കരുത് ഉണ്ടിട്ട് കളിക്കാം നീ എന്തിനാടി മണി അടിച്ചത് ഇത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാ എനിക്ക് എനിക്കിതിനകത്ത് കിട്ടണം അതിന് കഴിയോ വിടെ ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നോ കാലനക്കാൻ വയ്യാതാ ഞാൻ ഈ പുയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഓരോറ്റ കഴുതക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ നീ ബഹളം വെക്കണ്ട വഴി വഴിയുണ്ടാവും എത്ര ആലോവനെ ഈ വീടിന്റെ പടി കടന്ന് വന്നതാ ഒരുത്തിനെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ പറഞ്ഞ എന്നെ കൂടെ ചേർത്തല്ലേ ഞാൻ കെട്ടില്ല കെട്ടാമച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു ഗോന്തത്തെ കൂടെ ഒളിച്ചോടിപ്പോ അവള് പോട്ടെ അമ്മ ഈ നീ പോടാ ആങ്ങളെ കല്യാണം എനിക്ക് സഹായത്തിന് ഒരാള് പോത്ത് പോലെ വളർന്ന രണ്ടെണ്ണം പെങ്ങളെ മൂന്ന് പോത്ത് ഞാൻ അവൻ നിനക്ക് തലയ്ക്ക് വട്ടാടി ഇവർക്ക് കല്യാണ പ്രായം ആയെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം തറവാടിത്തം വേണം കുലമഹിമ വേണം ഇതൊന്നുമില്ലാതെ കേറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങളെ കുളിക്കളവോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശവും കൊണ്ടൊന്നൊരോചനയില്ലേ ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കിട്ടുന്ന ഒരു തലക്കേടില്ല വെട്ടിയാൽ മുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ കുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ അന്നങ്ങേരി ഇവിടുത്തെ പേരുകേറ്റത് സിംഹമായിരുന്ന അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ മുഴുവൻ എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം അവർക്ക് ഇത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധ അതെനിക്ക് നിർബന്ധങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പെണ്ണുങ്ങൾ പച്ച തക്കാളിയോ പഴുത്ത തക്കാളിയോ പഴുത്തവളിത്തിരി പച്ച ഇളയത് ഇത്തിരി പഴുത്തതാ എനിക്കങ്ങനെയാ തോന്നിയേ ഇനി നിങ്ങൾ കാണും അതിലേതാ എന്റെ ചെക്കൻക ചേർത്ത് നല്ലപോലെ ഉണ്ടെന്നാ കണ്ടവർ ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിനോദം കേട്ടോ ഒരു വിരോധമില്ല ഈ രണ്ട് നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാർന്നമാരാണല്ലോ ഇവിടുത്തെ താടുവാഴികൾ പച്ചത്തക്കാളി വരട്ടെ ഞാനീന കേട്ടന്മാര് വരാ അയ്യോ പരിചയപ്പെടുത്താനെ മറന്നുപോയി മൂത്തവൻ അവൻ ജയകൃഷ്ണൻ രണ്ടാമനായി ഇവൻ ഗോപികൃഷ്ണൻ നേരെയൊക്കെ നോക്കി കണ്ടോടാ എന്താ അഭിപ്രായം കാര്യം കാര്യം എങ്ങനെ നിനക്ക് പറഞ്ഞു വെച്ചിരുന്ന എനിക്ക് എനിക്ക് വേണ്ട വേണ്ട മൂപ്പിത്തിരി കൂടും എന്റെ കലക്കരുത് ഇത് നടന്നില്ല എന്താണ് ഇരുന്ന് മോങ്ങുന്നത് എന്താ അവർക്ക് ആ രണ്ടുപേരും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടി നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്ത് അതിലും വലിയ പ്രശ്ന രണ്ടാൾക്കാണ് ഇതിന് മതി മൂത്തതിന് ആർക്കും വേണ്ട ഞാൻ എന്താ ചെയ്യാ ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായല്ലോ ഇത്രയോ സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും നേരെ വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കെട്ടാൻ ഞങ്ങൾക്ക് വയ്യ അത്രയ്ക്ക് മൂത്ത പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാതിരി വിട്ടിത്രം കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് മതി മതി ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി അതും കലങ്ങി ഇനിയിപ്പൊ എന്താ ചെയ്യ ചെയ്യഞ്ചോലിക്ക ഒരു മണിക്കാരി കൊണ്ടുവന്നിട്ടുണ്ട് ഇനി ഭാനുപതി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഞാൻ വളരെ വിശാലമായി വലവീശി പിടിച്ചതാ പേര് കാർത്തിയനി ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോവും താമസവും കഴിഞ്ഞ് മാസാ മാസം ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചു കൊടുത്താൽ പരമാനന്ദം അവള് കാണിച്ചതിന്റെ അർത്ഥം വിശ്വസിക്കാമോ വിശ്വസിക്കാവോ വിശ്വസിക്കാവുന്നതോണ്ടല്ലേ കൊണ്ടുവന്നത് നമ്മുടെ പഴയ വീട്ടിലായിരുന്നു എന്നാൽ ഈ മുളൊക്കെ നന്നായിട്ട് അരച്ച് എന്നിട്ട് ആകമൊക്കെ നന്നായിട്ട് അടിച്ചു വരി തുടയ്ക്കണം തൽക്കാലം അടുക്കള കയറണ്ട ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം അപ്പ കേറിയാ മതി എന്നാലും ഉദ്ഘാടനം നടക്കട്ടെ നേരെ മണ്ണ് നിന്നാൽ നിനക്ക് നൽകി എനിക്ക് എത്ര പറയാം അരയ്ക്കണോ അല്ലേ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുഖല്ലെന്ന് പറഞ്ഞ അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല അവരെപ്പോഴും അവിടുന്ന് വിട്ടത് അത് വിട്ടതല്ലോ അത്ര സുഖ എന്ന് അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറ് വീട്ടിൽ എത്ര കുടിച്ചായിരുന്നു അതെ എന്നിട്ട് അമ്മക്കുട്ടി കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ഹാക്കിത്തിന് അത് പൊട്ടിയില്ല പൊട്ടിയില്ലും പോരാ യോഗം വേണം മനുഷ്യനായല്ലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മാവനാണെന്ന് വെച്ച് ചെറ്റത്തിനം കാണിക്കരുത് രണ്ടു ദിവസമായില്ലേ എനിക്ക് വന്നിരിക്കൽ പോസ്റ്റ് മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് നിങ്ങളെനിക്ക് തന്നോ എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ വെച്ച് അമ്മാവനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവനെ ഏൽപ്പിച്ചു എന്നാണല്ലോ പോസ്റ്റ്മാൻ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അമ്മാവൻ എന്തിനാ ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ പോയത് പറഞ്ഞു അത് സംസാരിക്കാൻ ഞാനവിടെ പോയത് ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറൊള്ളാച്ചിന്ന് എനിക്ക് വന്നൊരു റേസ് പരിചയത്തിന്റെ പേരിൽ അമ്മാവിന് ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതർ കൂട്ടി എന്നോട് പറഞ്ഞത് അത് എവിടെ എന്നാ ചോദിച്ചത് ഓ അത് നേരത്തെ ഇട്ടിട്ടുണ്ട് ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാ പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനി ആയിട്ട് എന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മ ഇതൊന്ന് ശരിയായി കിട്ടാൻ ഞാൻ എവിടെയൊക്കെ അലഞ്ഞത ഏത് പോകത്തില്ല ഇവിടെ കാണാം പറഞ്ഞെ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചും ചൂടാ ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം വെച്ച് ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ ഇപ്പോ മാനേജ്മെന്റ് ട്രെയിനിയാ പിന്നീട് മാനേജർ മാനേജരാകാം ീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി ആവശ്യത്തിന് അന്തസ്സൊക്കെ ഉണ്ട് ഒരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എതിരാ കടലാസ് പിടിച്ചു കൊടുത്തിരിക്കുന്നത് അത് കൊടുക്ക് ഈ വീട്ടില് നാളെ അക്ഷരം പഠിച്ചെന്ന് പറയാൻ ഇവൻ മാത്രമല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ അറിയത്തെ എന്താ ഇവൻ പോണമെന്ന് തന്നെയാ എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കിയിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട് നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കിയതിന്റെ പലിശയെങ്കിലും എന്തേ ഇവരണ്ടേ പി കെ ടി എങ്കിൽ പി കെ ടി ഒരു നാല് കാശ് കൊണ്ടുപോവാ